ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വിധി തന്നെയാണ്, ഞങ്ങൾക്ക് തൃപ്തിയാണ്.
ഈ ഒരു കേസിൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
നിങ്ങളത് വധശിക്ഷ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ ഒരു കേസിൽ ഇയാൾക്ക് കിട്ടാവുന്നതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇനിയും വരുന്നുണ്ടല്ലോ കേസ്. അപ്പം നമുക്ക്
അടുത്ത കേസിൽ വേണമെങ്കിൽ നമുക്ക്
അപ്പൊ ഈ വിധിയിൽ നിങ്ങൾ തീർത്തും തൃപ്തരാണ്
ഇനി ഇനി ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ്.
അതെ, ഇയാൾ പുറത്തിറങ്ങരുത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അല്ലേ? നിങ്ങൾ ഇതിൽ തീർത്തും തൃപ്തരാണ്.
അതെ അതെ.
തൃപ്തരാണ്.
ഇനി ജാമ്യമോ പരോളോ കിട്ടരുതെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ, പരോളോ ജാമ്യം കിട്ടരുതെന്നാണ് ആഗ്രഹം.
അങ്ങനെ വന്നാൽ ഇപ്പോഴും ഒരു ഭയത്തിൽ തന്നെയാണ് അല്ലേ?
ഭയത്തിൽ തന്നെ.
നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ഭീഷണിയും ഭയം ഉണ്ട് ഇയാളെ. അതുകൊണ്ട് ഇനി ഒരിക്കലും ഇയാളെ പുറത്ത് വിടരുത്.
അതെ അതെ, ഒരിക്കലും പുറത്തു വിടരുത്. പക്ഷെ ഞങ്ങൾ ഈ കേസിൽ ഭയങ്കര തൃപ്തിയാണ്. കോടതിയിലേക്കായാലും ഒരുപാട് നന്ദി ഉണ്ട്. ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഭയങ്കര നന്ദി.
എൻ്റെ മക്കൾക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാണ്ടാക്കിയതാണ്, അഡ്രസ്സ് ഇല്ലാണ്ടാക്കിയതാണ്. ഇനി സർക്കാർ എന്തെങ്കിലും ഒരു ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ അപേക്ഷിക്കുകയാണ് മക്കൾക്ക്. പിന്നെ അച്ഛനമ്മയ്ക്കും വയസ്സായതാണ്, എനിക്ക് ആങ്ങളമാരില്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരു സർക്കാർ ജോലി, സം ആ മക്കൾക്ക് ജോലി കൊടുക്കണമെന്ന് പറയും.
സർക്കാർ കൃത്യമായ സംരക്ഷണം ഒരുക്കണം എന്നാണ്.
അവൻ്റെ കാര്യം നോക്കാനുള്ള ഒരു ജോലി ഉണ്ടെങ്കിൽ അവൻ്റെ കാര്യം നോക്കാമല്ലോ. അതുകൊണ്ട് ഇതിൽ കൂടെ എല്ലാവരും നിന്നാൽ നിങ്ങൾക്കും ചാനലുകാർക്കും എല്ലാവർക്കും നന്ദി. ഇതിൻ്റെ കൂടെ നിന്നവർക്കും എല്ലാവർക്കും നന്ദി.